അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ബസ് സ്റ്റാൻഡിൽ വെച്ചോ ആശുപത്രിയിൽ വെച്ചോ അങ്ങാടിയിൽ വെച്ചോ ജീവിതത്തിൽ നമ്മൾ ആദ്യമായി കാണുന്ന അപരിചിതനായ ഒരു വ്യക്തിയോട് നമ്മുടെ പെരുമാറ്റം കൂടുതലും ഭവ്യതയോടുള്ളതായിരിക്കും. ആരുടെയെങ്കിലും നാണയം നിലത്ത് വീണാൽ നമ്മളത് എടുത്തു കൊടുക്കും. വഴി അന്വേഷിച്ച് വരുന്ന ആളുകളോട് സൗമ്യമായി നമ്മൾ അവർക്ക് വഴി പറഞ്ഞു കൊടുക്കും. എന്നിട്ട് മനസ്സിന്റെ ഒരു കോണിൽ നമ്മളൊരു ആനന്ദം കണ്ടെത്തും, നമ്മുടെ നല്ലൊരു സ്വഭാവമാണ് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ സ്വഭാവത്തിന്റെ മഹിമ നിശ്ചയിക്കുന്നത് നമുക്ക് പരിചയമില്ലാത്ത ആളുകളോടുള്ള നമ്മുടെ പെരുമാറ്റമല്ല, മറിച്ച് നമുക്ക് ചുറ്റും ജീവിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരോട്, കീഴ് ജീവനക്കാരോട്, നമുമായി നിരന്തരം ഇടപെടുന്ന ആളുകളോടുള്ള നമ്മുടെ പെരുമാറ്റമാണ്. പത്തു വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനമനുഷ്ഠിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പരുഷമായി പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നല്ല പെരുമാറ്റം അനുഭവിക്കാൻ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്ന, നാം നിരന്തരം കാണുന്ന മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.